Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ കോഴിക്കോട് റീച്ചായ വെങ്ങളം മുതൽ അഴിയൂർ വരെ ഉള്ളതിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ രണ്ട് ടോൾ പ്ലാസയാണ് വരുന്നത്. ഇപ്പോൾ ഞാനുള്ളത് മൂരാട് പാലം കഴിഞ്ഞിട്ട് പാലോളി പാലത്തിൻ്റെ അവിടെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തത് പാലോളി പാലത്തിൻ്റെ അവിടെയായിരുന്നു. പിന്നീടാണ് മാഹി ബൈപ്പാസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തത്. കാരണം mahe bypass താൽക്കാലികമായി അഞ്ച് ദിവസത്തേക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ നൽകാനുള്ളതുകൊണ്ടാണ് ഈ ഭാഗത്തുള്ള വീഡിയോ കുറച്ചൊന്ന് വൈകിയത്. പാലോളി പാലം കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ കൾവർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ അലൈൻമെൻറ്റിൽ മാറ്റം വരുന്നുണ്ട്. ഇവിടെ വളവ് പൂർണ്ണമായി നിവർത്തിയിട്ടാണ് ദേശീയപാത അറുപത്തിയാറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള റോഡ് റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടാണ് കടന്നു പോകുന്നത്. അതുപോലെ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ vadakara ഭാഗത്തുള്ള വികസനങ്ങൾ കാണാൻ പോകുന്നത്. ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. പയ്യോളി പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ ആറുവരി പാലം വരുന്നത് ഇവിടെയാണ്. ഇതാണ് കരിമ്പന പാലം കേട്ടോ. ഇവിടെ ഇപ്പം നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്താണ് ഇപ്പോൾ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈലിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. പക്ഷേ ഇവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേ മുൻപ് നടന്ന വർക്കാണ്, പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. കണ്ടോ, ഇവിടെയൊക്കെ പൈലിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കുഴിച്ച സ്ഥലത്തുള്ള വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഫുള്ളായിട്ട് ഈ പ്രദേശത്ത് വൈഡനിങ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് കൂടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കരിമ്പനം പാലം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മൂന്നും കൂടി ജംഗ്ഷൻ ഉണ്ട്. ഇവിടെ ആയിട്ടാണ് ഏകദേശം ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇനിയാണ് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് vadakara ഭാഗത്തേക്കാട്ടോ. vadakara ടൗൺ എത്തുന്നതിന് മുൻപ് രണ്ട് ഭാഗത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ചില സ്ഥലത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് വർക്ക് എടുത്തിരിക്കുന്നത് വാഗാടാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടെ വളരെയധികം സ്ലോയിലാണ് പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മുൻപുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇവിടെ കാര്യമായിട്ട് വർക്ക് എന്ന് പറയാൻ മാത്രം നടന്നിരിക്കുന്നത് ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. vadakara ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്ത് കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ vadakara ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. എലിവേറ്റഡ് രീതിയിലാണ് ഈ ഫ്ലൈ ഓവർ വരുന്നത്. അപ്പോൾ vadakara ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് ഇതേമാതിരി സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ അലൈൻമെൻറ്റ് പ്രകാരമുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞതാണ്. vadakara ടൗൺ കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചിട്ടുണ്ട്. ചില ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് വരെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോവുക. മൂന്നും മൂന്നും ആറ് വരി പാതയാണ്. പിന്നെ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് സർവീസ് റോഡുകളും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ അണ്ടർപാസ് വന്നിരിക്കുന്നത് ലിങ്ക് റോഡിലാണ് അണ്ടർപാസ് വരുന്നത്. പക്ഷേ അതിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല.
അപ്പോൾ ഇതൊക്കെ അലൈൻമെൻറ്റിലുള്ളതാട്ടോ ആദ്യം തന്നെ. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടന്നിരിക്കുന്നു. മറുഭാഗത്ത് റോഡിൻ്റെ ഒരു ഭാഗത്ത് കണ്ടോ ബോർ പൈലിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൈലിൻ്റെ ചിപ്പിംഗ് വരെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുക കേട്ടോ. vadakara ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കരിമ്പന പാലം ഉണ്ടല്ലോ, കരിമ്പന പാലം മുതൽ vadakara ജംഗ്ഷൻ വരെ കുറേ മുൻപ് അലൈൻമെൻറ്റ് പ്രകാരമുള്ള സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാണ്. പിന്നീട് കുറച്ച് വർക്കുകൾ മാത്രം നടന്നു. പക്ഷേ ഇപ്പോഴും കാര്യമായിട്ട് വർക്കുകളൊന്നും ആ ഭാഗത്ത് നടന്നിട്ടില്ല. പിന്നീട് vadakara ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ട് സ്ട്രീറ്റ് ജംഗ്ഷനിലാണ്. അപ്പോൾ ഈ ജംഗ്ഷൻ ക്രോസ് ചെയ്തിട്ടാണ് അടുത്ത ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. ഇതൊരു ചെറിയ ഫ്ലൈ ഓവറാണ്. അപ്പോൾ ഇവിടെയൊക്കെ ബോർ പൈലിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് വന്ന സമയത്ത് ഇവിടെ ബിൽഡിങ്ങുകളുടെ മുൻഭാഗം കുറേ പൊളിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിലവിലെ റോഡ് കൂടെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതും ഒരു ഭാഗത്ത് കുറച്ചൊന്ന് വൈഡനിങ് കൂട്ടിയിട്ടുണ്ട് ബോർ പൈലിംഗ് നടക്കുന്നതുകൊണ്ട്. പിന്നീട് ഇവിടെയൊക്കെ വൈഡനിങ് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇവിടെ നടന്ന ഡ്രൈനേജിൻ്റെ വർക്ക് കുറേ മുൻപ് നടന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ട് എടുത്തു പറയാൻ മാത്രമുള്ള വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞ കേട്ടോ. പിന്നീട് ഇവിടുന്ന് കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. പിന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ കുന്നുകളൊക്കെ സൈഡിലുണ്ടായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇവിടെ താഴ്ന്ന പ്രദേശം കണ്ടോ നിങ്ങൾ, ഇവിടെ ഫുള്ളായിട്ട് മണ്ണിഞ്ഞ് ഇട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോവുക കേട്ടോ. എന്നാലും ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിന് അലൈൻമെൻറ്റ് പ്രകാരമുള്ള സ്ഥലങ്ങൾ പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ റോഡിൻ്റെ വർക്കുകൾ മാത്രം നടന്നാൽ മതി. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ വൈഡനിങ് കഴിഞ്ഞ സ്ഥലം, വെച്ചാൽ നിലവിലെ റോഡ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ലെവലാക്കി വരുന്ന പ്രദേശമാണ് ഇവിടെയൊക്കെ. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇതേമാതിരി ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് പാർക്കോ ഹോസ്പിറ്റൽ. പാർക്കോ ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞാണ്. അതുപോലെ തന്നെ അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു ചെറിയ ഫ്ലൈ ഓവർ വരുന്നത് പെരുവട്ടം താഴെ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാശിങ് കംപ്ലീറ്റ് ആയിട്ടിരിക്കണം. മറുഭാഗത്ത് പീറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ വർക്ക് നടക്കുന്നതുകൊണ്ട് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ട് അതിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇപ്പോൾ പെരുവട്ടം താഴെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു റെയിൽവേ മേൽപ്പാലമാണ് വരുന്നത്, ചോറോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഈ പ്രദേശത്തൊക്കെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ചോറോട് വരുന്ന റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, മാഹി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്കുകൾ എത്രത്തോളം വൈകി എന്നുള്ളത്. പണികളെല്ലാം പൂർത്തിയായിട്ടും പക്ഷേ അതുമാതിരി ഇതാകാതിരുന്നാൽ മതിയായിരുന്നു.
ഇപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് പീറിൻ്റെ വർക്കുകളിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലും കഴിഞ്ഞിട്ട് പൈലിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുക കേട്ടോ. ഇവിടെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് ലെവലാക്കിയിട്ടാണ് പിന്നീട് പാലത്തിൻ്റെ പണികൾ ആരംഭിക്കുക. ഇത് വലിയ റെയിൽവേ മേൽപ്പാലമല്ല, ഒരു ചെറിയ റെയിൽവേ മേൽപ്പാലമാണ്. ഇതിവിടെ നിലവിലെ ദേശീയപാതയിൽ തന്നെ ഒരു റെയിൽവേ മേൽപ്പാലമുണ്ട്. അതിൻ്റെ വലത് ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഇവിടെ നിലവിലെ ദേശീയപാതയുടെ താഴത്തു കൂടെ തന്നെ ഒരു അണ്ടർപാസ് കവർ ചെയ്ത് പോകുന്നുണ്ട്. അത് ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്യുക മാത്രമാണ് അവിടെ ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പം വലത് ഭാഗത്താണ് കാര്യമായിട്ട് വർക്കുകൾ നടന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ആർ ഇ പാനൽ വെച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുക കേട്ടോ. ഇവിടെയൊക്കെ മണ്ണ് ലെവലാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി പോയിട്ടുണ്ട് ഇപ്പോൾ ഈ വർക്ക് ഇവിടെ വന്ന സമയത്ത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ഈ പ്രദേശത്ത് നിലവിലെ ദേശീയപാതയുടെ അതേ ഉയരത്തിൽ തന്നെയാണ് റോഡ് കടന്നു പോകുന്നത്. അതുകൂടാതെ ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഒരു ഫ്ലൈ ഓവർ വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈനാട്ടിയിലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ കണ്ട സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കൈനാട്ടിയിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളും ഏകദേശം അവസാന ഘട്ടത്തിലാണ് എന്ന് പറയാൻ മാത്രമായിട്ടില്ല. ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിന് മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പെരുവട്ടം താഴെ കണ്ട ഫ്ലൈ ഓവറിനേക്കാളും കുറച്ചും കൂടി നീളം കൂടുതലാണ് കൈനാട്ടിയിലുള്ള ഫ്ലൈ ഓവർ. ഇപ്പം മറുഭാഗത്തുള്ള പീറിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയാക്കിയിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങോട്ടൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് നടന്നിരിക്കുന്നു. പക്ഷേ റോഡിനോടനുബന്ധിച്ചുള്ള കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇവിടെ ചെറിയ കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വൈഡനിങ് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത് ഇവിടെ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് വർക്കുകൾ കുറച്ച് ദൂരം വരെ നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നിലവിലെ റോഡ് കഴിഞ്ഞ് ഇടത് ഭാഗത്ത് ഡബ്ല്യു എം എമ്മിൻ്റെ വർക്ക് വരെ പൂർത്തിയായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഏകദേശം മൂന്ന് വരി പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വൈഡനിങ് ഒക്കെ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും അതുകൂടാതെ സർവീസ് റോഡിനുള്ള വർക്കുകളൊക്കെ ആരംഭിക്കാനിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്താൻ പോകുന്നത് നാദാപുരം റോഡിൻ്റെ അങ്ങോട്ടാണ്. നാദാപുരം റോഡ് എത്തുന്നതിന് മുൻപുള്ള ഭാഗത്തുള്ള വർക്കുകൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഫുള്ളായിട്ട് കുറച്ച് ഭാഗത്ത് മാത്രമേ ആറ് വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ഇതേമാതിരി മൂന്ന് വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും നടക്കാനുള്ള. അപ്പോൾ ഇതാണ് നാദാപുരം റോഡ് കേട്ടോ. നാദാപുരം റോഡിൽ ഇതേമാതിരി കാര്യമായിട്ട് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഡനിങ് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ചില ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. പക്ഷേ പിന്നീട് കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്തൊന്നും നടന്നിട്ടില്ല. ഇവിടെ ഒരു സൈഡിൽ കുറച്ച് ഹൈറ്റിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ അണ്ടർപാസ് ആണോ വരുന്നതെന്ന് അറിയില്ല. പക്ഷേ അതിനോടനുബന്ധിച്ചിട്ട് വേറെ ഒരു വർക്കും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അത് കുറേ കാലമായിട്ട് അതേമാതിരി തന്നെ കിടക്കുകയാണ്.
പിന്നീട് ഇവിടെ നിന്നൊക്കെ നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിൽ വരേണ്ടത് കേട്ടോ. അത് അതിന് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പല ഭാഗത്തും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ ഒരു ചെറിയ വളവുണ്ട്. ആ വളവ് കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുക. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. പിന്നെ ഈ ഭാഗത്തു കൂടെ കടന്നു പോകുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും അണ്ടർപാസുകൾ വേണമെന്നുള്ള സമരപ്പന്തലുകളൊക്കെ ഉണ്ട്. ഇതാണ് മടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് പിന്നീട് റോഡിൻ്റെ പണികൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ അതേമാതിരി ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ക്രാഷ് ബാറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും മാത്രമേ നടക്കാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുക കേട്ടോ റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ചില സ്ഥലത്ത് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് സോയിൽ നെയിലിംഗ് ആരംഭിക്കാനിരിക്കുന്നുണ്ട്. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടോ ഫുള്ളായിട്ട് വൈഡനിങ് പൂർത്തീകരിച്ച റോഡുകളാണ് ഇതൊക്കെ. പിന്നീട് വീണ്ടും ഇവിടെ നിലവിലെ ദേശീയപാതയുടെ അവിടെ വീണ്ടും വർക്ക് നടന്നിരിക്കുകയാണ്. ഇവിടെ വലത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിനി മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്ത് ഇതേമാതിരി തന്നെ മണ്ണിട്ട് ഉയർത്തി വരാൻ വേണ്ടിയിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പല ഭാഗത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. അപ്പോൾ അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കണ്ണൂർക്കരയിലാണ്. കണ്ണൂർക്കര അണ്ടർപാസ് ആണ് ഇതിലെ ഫൗണ്ടേഷൻ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട് ഒരു ഭാഗത്തുള്ള കേട്ടോ. അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ളത്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരും. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇപ്പോൾ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ റോഡ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരാനുള്ളത്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്ത് കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും പല ഭാഗത്തും നടന്നിരിക്കുന്നു. കണ്ണൂർക്കര കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ ചെറിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ടുള്ള ഹോൾ അടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി നെയിൽ ഇറക്കിയിട്ടാണ് പിന്നീട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ ആരംഭിക്കുക. കാരണം ഇവിടെ ചെറിയൊരു കുന്നാണെങ്കിൽ പോലും മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ നിലവിലെ റോഡ് കൂടെ തന്നെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഇപ്പോൾ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പ്രദേശത്ത് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നു. അവിടെയൊക്കെ സർവീസ് റോഡുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശമൊക്കെ ഫുള്ളായിട്ട് നിലവിലെ റോഡിൻ്റെ അത്രയും ഹൈറ്റിൽ തന്നെ മണ്ണിട്ടിട്ടാണ് കടന്നു പോവുക. രണ്ട് ഭാഗത്തും ഒരേ രീതിയിൽ തന്നെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മുക്കാളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. മുക്കാളിയിൽ അപ്പോൾ ഒരു അണ്ടർപാസ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് ഈ ഭാഗത്താണ്. ഇതാണ് ചോമ്പാല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് പിന്നീട് ടോൾ പ്ലാസയുടെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പം കോഴിക്കോട് ജില്ലയിൽ രണ്ട് ടോൾ പ്ലാസയാണ് വന്നിരിക്കുന്നത്. ഒന്ന് പന്തീരാങ്കാവ് കഴിഞ്ഞിട്ട്, പക്ഷേ നമ്മളിപ്പോൾ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുമ്പോൾ പന്തീരാങ്കാവ് കഴിഞ്ഞിട്ട് മാമ്പുഴപ്പാലത്തിൻ്റെ അവിടെയും അത് കഴിഞ്ഞിട്ട് പിന്നീട് മുക്കാളി ഭാഗത്ത് ആണ് വന്നിരിക്കുന്നത്.
ടോൾ പ്ലാസ ഏകദേശം അറുന്നൂറ് മീറ്റർ നീളമുണ്ടാവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും ഇരുഭാഗത്തുമുള്ള ടോൾ പ്ലാസൻ്റെ നിർമ്മാണം വരിക. മുക്കാളി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വലത് ഭാഗത്ത് കെ എസ് ഇ ബിൻ്റെ ഓഫീസുണ്ട്. അതിൻ്റെയും അതുപോലെ തന്നെ ഇതേമാതിരി എക്സൈസ് ഓഫീസുണ്ട് കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് വലത് ഭാഗത്ത്. അതിൻ്റെയും ഇടയിലാണ് ടോൾ പ്ലാസ വരുന്നത്. ഈ പ്രദേശത്തൊക്കെ കുറേ മുൻപ് വരെ വർക്കുകൾ നടക്കാതിരിക്കുന്നതാണ്. പിന്നീട് പെട്ടെന്നാണ് ഈ ഭാഗത്തൊക്കെ വർക്ക് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത മാഹി ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തൊരു ടോൾ പ്ലാസ ഉണ്ട്. അത് താൽക്കാലികം മാത്രമാണ്. അപ്പം ഇവിടെ മുക്കാളിയിലും അതുപോലെ തന്നെ കല്യാശ്ശേരിയിലും ഇതേമാതിരി ടോൾ പ്ലാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കുകൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാഹി ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തുള്ള ടോൾ പ്ലാസ ഒഴിവാക്കുന്നതാണ്. കണ്ടോ, ഈ പ്രദേശത്തൊക്കെ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു. ഇനി നമ്മൾ ചെന്ന് കയറുന്ന ഇവിടെ കുഞ്ഞിപ്പള്ളി ഭാഗത്താട്ടോ. കുഞ്ഞിപ്പള്ളി ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള ഒരു ഭാഗത്തുള്ള ഫൗണ്ടേഷൻ വർക്കും അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് മാത്രം നടന്നിട്ടുള്ളൂ. പിന്നീട് മറുഭാഗത്തുള്ള വർക്ക് നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായാൽ മാത്രമേ മറുഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ വർക്കുകൾ പുരോഗമിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതാണ് കുഞ്ഞിപ്പള്ളി. കുഞ്ഞിപ്പള്ളി ഭാഗത്തും വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് തലശ്ശേരി mahe bypass വന്നിരിക്കുന്നത്. തലശ്ശേരി mahe bypass അഞ്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഏഴാം തീയതി മുതൽ ട്രയൽ റണ്ണിന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. മാർച്ച് പതിനൊന്നാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനവും. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ vadakara മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.